പ്രിയമുള്ളവരെ, നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ നിസ്തുല്യ നാമത്തിൽ എൻ്റെയും ഞാനായിരിക്കുന്ന പ്രിയഗ്രൂപ്പിലെ എല്ലാ പ്രിയപ്പെട്ടവരുടെയും എളിയ സ്നേഹവന്ദനം ഈ സന്ധ്യാരാത്രിയിൽ അറിയിക്കുന്നു. ദൈവത്തിന് മഹത്വമുണ്ടായിരിക്കട്ടെ. ഇന്ന് നാം പതിവുപോലെ ചിന്തിച്ചു വരുന്നതായ വിഷയത്തെ ആസ്പദമാക്കി തന്നെയാണ് ചിന്തിക്കുവാൻ പോകുന്നത്. ഇന്നത്തെ ഭാഗം 95-ാം ഭാഗമാണ്. കഴിഞ്ഞ ദിവസം നാം ആശ്രയത്തെക്കുറിച്ച് ചിന്തിച്ചു. ഇന്ന് നാം വിശ്രമത്തെക്കുറിച്ചാണ് ചിന്തിക്കുവാൻ പോകുന്നത്. ദൈവത്തിന് വീണ്ടും മഹത്വമുണ്ടായിരിക്കട്ടെ. യെശയ്യാവ് 14-ന്റെ 3-ാം വാക്യത്തിൽ സ്തോത്രം ഇവണ്ണം പറയുകയാണ്: യഹോവ നിന്റെ വ്യസനവും നിന്റെ കഷ്ടതയും നീ ചെയ്യേണ്ടി വന്ന നിന്റെ കഠിന ദാസ്യവും നീക്കി നിനക്ക് വിശ്രാമം നൽകുന്ന നാളിൽ നീ ബാബേൽ രാജാവിനെ കുറിച്ച് ഈ പാട്ട് ചൊല്ലും. പീഡിപ്പിക്കുന്നവൻ എങ്ങനെ ഇല്ലാതായി, പീഡിപ്പിക്കുന്നവൻ എങ്ങനെ ഇല്ലാതെയായി, സ്വർണ്ണ നഗരം എങ്ങനെ മുടിഞ്ഞുപോയി. സ്തോത്രം. ദൈവത്തിന് മഹത്വമുണ്ടായിരിക്കട്ടെ. നോക്കണേ പ്രിയമുള്ളവരെ, അവിടെ ഈ വണ്ണം എഴുതപ്പെട്ടിരിക്കുന്നത്, പീഡിപ്പിക്കുന്നവൻ എങ്ങനെ ഇല്ലാതെയായി, സ്വർണ്ണ നഗരം എങ്ങനെ മുടിഞ്ഞുപോയി. അതിൻ്റെ 4-ാം വാക്യത്തിലാണ് അങ്ങനെ എഴുതപ്പെട്ടിരിക്കുന്നത്. അപ്പോൾ ഇവിടെ സ്തോത്രം, ഇസ്രായേൽ ജനത്തിൻ്റെതായ ആ ഓരോ നിഗമനങ്ങളെയും ഉദ്ദേശിച്ചുകൊണ്ടാണ് ഒരു ഉന്നത അവരിൽ അടങ്ങിയിരിക്കുന്ന ഉന്നത ഭാവങ്ങളും നിഗളഹൃദയങ്ങളും ദൈവത്തെ കുറിച്ചുള്ളതായ ഒരു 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 ഭയമില്ലാത്തതും ദൈവത്തെ വിട്ടുമാറുന്നതും ദൈവം അവരോട് ഇടപെടുന്നതും അവർ ദൈവത്തോടും പിന്നെ സ്തോത്രം താണപേക്ഷിക്കുന്നതൊക്കെയും ചേർത്ത് കൂട്ടി വായിക്കുമ്പോൾ അവസാനമായി സ്തോത്രം ഇവിടെ പറയുന്നത് എന്താ? യഹോവ നിന്റെ വ്യസനവും നിന്റെ കഷ്ടതയും നീ ചെയ്യേണ്ടി വന്ന നിന്റെ കഠിന ദാസ്യവും നീക്കി നിനക്ക് വിശ്രമം നൽകുന്ന നാളിൽ നീ ബാബേൽ രാജാവിനെ കുറിച്ച് ഈ പാട്ട് ചൊല്ലും. ഏത് പാട്ടാ? പീഡിപ്പിക്കുന്നവൻ എങ്ങനെ ഇല്ലാതെയായി, സ്വർണ്ണ നഗരം എങ്ങനെ മുടിഞ്ഞുപോയി. അതിൻ്റെ 5-ാം വാക്യം കൂടി നമുക്ക് ചേർത്ത് വായിക്കാം. യഹോവ ദുഷ്ടന്മാരുടെ വടിയും വാഴുന്നവരുടെ ചെങ്കോലും ഒടിച്ചു കളഞ്ഞു. പ്രിയമുള്ളവരെ, സ്തോത്രം. ദൈവത്തിന് ഒരു വ്യക്തിയെ ഉയർത്തുവാനും കഴിയും, താഴ്ത്തുവാനും കഴിയും. ദൈവത്തിന് സ്തോത്രം. അപ്പോൾ ദൈവവുമായിട്ടുള്ളൊരു കണക്ഷൻ ഇല്ലാതിരിക്കുന്ന വ്യക്തി ജീവിതങ്ങളുടേതായ കാര്യങ്ങൾ ഓർത്ത് നോക്കിയാൽ അതിനെക്കുറിച്ച് നിങ്ങൾ തന്നെ വിലയിരുത്തുക.
അപ്പോൾ ഇവിടെ ദൈവത്തിൻ്റെതായ പദ്ധതി എന്ന് പറയുന്നത് അവർക്ക് വിശ്രമം നൽകണം, വിശ്രമം നൽകും എന്നതായ ഒരു തീരുമാനത്തിലാണ് അവിടെ എത്തിയിരിക്കുന്നത്. ബാബേൽ രാജാവിനെ കുറിച്ച് സ്തോത്രം, അവർ ഈ പാട്ട് ചൊല്ലും, പീഡിപ്പിക്കുന്നവനെങ്ങനെ ഇല്ലാതെയായി എന്ന്. യഹോവ പീഡിതനൊരു അഭയസ്ഥാനം, കഷ്ടകാലത്ത് ഒരു അഭയസ്ഥാനം തന്നെ എന്ന് സങ്കീർത്തന ഭാഗം നമ്മൾ വായിക്കുമ്പോൾ കാണുന്നു. അപ്പോൾ ഒരു സമയത്ത് പീഡനം ഉണ്ടാവും, പീഡിപ്പിക്കുന്നവർ ഉണ്ടാകും. എന്നാൽ പീഡ അനുഭവിക്കുന്നവർക്ക് ദൈവം വെച്ചിരിക്കുന്നത് സ്തോത്രം, അത് ആർക്കും എണ്ണിത്തിട്ടപ്പെടുത്തുവാൻ കഴിയത്തില്ല. സ്തോത്രം. നിങ്ങളെ പീഡിപ്പിക്കുന്നവർക്ക് പീഡയും പീഡ അനുഭവിക്കുന്ന നിങ്ങൾക്ക് ഞങ്ങളുടെ കൂടെ സമാധാനവും കൈക്കൊള്ളുമെന്ന് സ്തോത്രം പുതിയ നിയമത്തിലേക്ക് നമ്മൾ പോകുമ്പോൾ അവിടെ കാണുന്നുണ്ട്. ദൈവത്തിന് സ്തോത്രം. അപ്പോൾ ഇതൊക്കെ നമ്മൾ മനസ്സിലാക്കാതെ പോകരുത് പ്രിയമുള്ളവരെ. നമുക്കും ഇതുപോലുള്ളതായ അനുഭവങ്ങൾ ഉണ്ടാകുമ്പോൾ നാം ദൈവത്തിൽ ആശ്രയിച്ചാൽ ദൈവം നമുക്കും വിശ്രാമം നൽകി നമ്മളെയും സ്തോത്രം ദൈവം ആഗ്രഹിക്കുന്ന അളവിലാക്കി തീർക്കും. ദൈവത്തിന് മഹത്വം ഉണ്ടായിരിക്കട്ടെ. ഹല്ലേലൂയ. ഞാനിവിടെ നിർത്തട്ടെ പ്രിയമുള്ളവരെ. ദൈവം നമ്മെ ഓരോരുത്തരെ ആശീർവദിക്കുമാറാകട്ടെ. ആമേൻ.